Albert Einstein 1905-ൽ വെറും 8 മാസം കൊണ്ട് ശാസ്ത്രലോകത്തിന്റെ അടിത്തറയിളക്കി. Space time, light, atom, energy എന്ന physics ഇലെ അടിസ്ഥാന ആശയങ്ങൾ പോലും അദ്ദേഹം പുനർനിർവചിച്ചു. മാർച്ച് തൊട്ട് നവംബർ വരെയുള്ള മാസങ്ങളിൽ einstein 4 വിപ്ലവകരമായ പേപ്പറുകൾ സബ്മിറ്റ് ചെയ്തു. ഇന്നും ലോകം ഐൻസ്റ്റീന്റെ ഈ ആശയങ്ങളെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. 1905-നെ ശാസ്ത്രലോകം അനസ് മിറാബുലസ് അല്ലെങ്കിൽ ഐൻസ്റ്റീന്റെ അത്ഭുത വർഷം എന്നാണ് വിളിക്കുന്നത്. നമുക്ക് ഈ വർഷത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാം. March 1905, Bern, Switzerland. Einstein അദ്ദേഹത്തിന്റെ ആദ്യത്തെ പേപ്പറായ On a Heuristic Viewpoint Concerning the Production and Transformation of Light submit ചെയ്യുന്നു. പ്രകാശം എന്നാൽ ഫോട്ടോണുകൾ എന്നറിയപ്പെടുന്ന എനർജിയുടെ ഡിസ്ക്രീറ്റ് പാക്കറ്റ്സ് ആണെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് എന്ന പ്രതിഭാസം വിശദീകരിക്കാൻ അദ്ദേഹം ഈ ആശയം ഉപയോഗിച്ചു. E equal to HF എന്ന ഫോർമുലയും അദ്ദേഹം ഈ പേപ്പറിൽ അവതരിപ്പിച്ചു. 1921-ൽ physics ഇനുള്ള നോബൽ സമ്മാനം ലഭിച്ചപ്പോൾ ഈ പേപ്പറിനെ കുറിച്ച് പ്രത്യേകമായി പരാമർശിച്ചിരുന്നു. ജൂലൈ 1905 അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ paper On the Motion of Small Particles Suspended in a Stationary Liquid submit ചെയ്യുന്നു. ഈ പേപ്പർ ബ്രൗണിയൻ മോഷൻ എന്ന പ്രതിഭാസം വിശദീകരിച്ചു. അന്നുവരെ ഒരു സങ്കല്പം മാത്രമായി നിലനിന്നിരുന്ന ആറ്റം എന്ന ആശയത്തിന് ഈ പേപ്പർ ശക്തമായ തെളിവ് നൽകി. ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് കണ്ടെത്തി വെറും 3 മാസത്തിനുള്ളിൽ ആറ്റങ്ങളുടെ സാന്നിധ്യം einstein സ്ഥിരീകരിച്ചു. September 1905 On the Electrodynamics of Moving Bodies എന്ന പേപ്പറിൽ Einstein special theory of relativity അവതരിപ്പിക്കുന്നു. Lorentz transformation, time dilation, length contraction എന്നീ ആശയങ്ങൾക്ക് ആദ്യമായി ലോകം സാക്ഷിയായി. സ്പേസിനെയും ടൈമിനെയും പ്രപഞ്ചത്തെക്കുറിച്ചുമുള്ള നമ്മുടെ ധാരണകളെ ഈ പേപ്പർ മാറ്റിമറിച്ചു. November 1905, Does the inertia of a body depend on its energy content? ഈ പേപ്പറിലൂടെ E equal to mc square എന്ന പ്രശസ്തമായ ഇക്വേഷൻ അദ്ദേഹം അവതരിപ്പിക്കുന്നു. എനർജിയും മാസും തമ്മിൽ പരസ്പരം പരിവർത്തനം ചെയ്യാൻ കഴിയുമെന്ന് അദ്ദേഹം ഈ പേപ്പറിലൂടെ തെളിയിച്ചു. ആറ്റം ബോംബിന്റെ കണ്ടുപിടുത്തത്തിലേക്കും ന്യൂക്ലിയർ എനർജിയുടെ കണ്ടുപിടുത്തത്തിലേക്കും നയിച്ചത് ഈ പേപ്പറാണ്. മാർച്ച് മുതൽ നവംബർ വരെയുള്ള മാസങ്ങളിൽ പേറ്റന്റ് ഓഫീസിൽ ഒരു ക്ലർക്കായി ജോലി ചെയ്യുന്നതിനിടയിൽ പേനയും കടലാസും മാത്രം ഉപയോഗിച്ച് ലോകം നേരിടുന്ന ഏറ്റവും സങ്കീർണമായ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ഐൻസ്റ്റീനിന് കഴിഞ്ഞു. einstein അന്ന് 26 വയസ്സ് മാത്രമാണ് പ്രായം.